എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കബാബാണ്. അതിനുവേണ്ടി ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു 1/2 കിലോ മീൻസ് ചെയ്ത ചിക്കൻ, അതോടൊപ്പം നമുക്ക് 2 ഉള്ളി ചെറുതായി അരിഞ്ഞത്, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു ഇഞ്ചി, ഒരു പീസ് ഓഫ് ഇഞ്ചി എടുത്ത് ചെറുതായി അരിഞ്ഞതും, പിന്നെ ഒരു പിടിയോളം മല്ലിയിലയാണ്. ഇതെല്ലാം നമ്മൾ ചെറുതായി അരിഞ്ഞ് റെഡിയാക്കി വയ്ക്കുക. ഇനിയൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു എണ്ണം മുട്ട എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്യുക. മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്ത് റെഡിയാക്കി വയ്ക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്കതിൽ മിക്സ് ചെയ്യാം. അതായത് മല്ലിയില, ഉള്ളി അരിഞ്ഞത്, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഇതെല്ലാം നമ്മൾ നന്നായിട്ട് മുട്ടയായിട്ട് മിക്സ് ചെയ്ത് പിടിപ്പിക്കുക. നന്നായിട്ട് ബീറ്റ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് മുളക് നമുക്ക് പച്ചമുളക് നിങ്ങൾക്ക് എത്രത്തോളം എരിവ്, അതായത് എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. നമ്മളതിൽ കുറച്ച് ഉപ്പ് മിക്സ് ചെയ്യുക. ഉപ്പും കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് നമ്മളത് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഈ മിക്സ് ചെയ്തിരിക്കുന്നതിൽ നമ്മൾ ചിക്കൻ, അതായത് നമ്മൾ കീമ പോലെ ആയിട്ടുള്ള, അതായത് മിൻസായിട്ടുള്ള, അല്ലെങ്കിൽ മിക്സിയിലെടുത്തിട്ട് മിക്സിയിലടിച്ച ചിക്കൻ 1/2 കിലോ നന്നായിട്ട് ഈ മിക്സ്ചറുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, കൂട്ടി യോജിപ്പിക്കുക. ചിക്കൻ ഒന്നുകിൽ നിങ്ങൾക്ക് പുറമേ നിന്ന് വാങ്ങിയിട്ട് അത് മിക്സിയിലിട്ടടിച്ച് പൊടിയായിട്ട് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ പുറമേ ഉള്ള ഷോപ്പുകളിൽ നിന്ന് നമുക്ക് കീമയായിട്ട് മീൻസ് ചിക്കനായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതൊരു 15-20 മിനിറ്റോളം നമുക്കത് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം.
അതിനുശേഷം നമുക്കത് ഒരു ഈ പരുവത്തിൽ ഇതുപോലെ നമുക്ക് റൗണ്ട് ഷേപ്പിൽ നമുക്കത് ഷേപ്പ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഒന്ന് ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക റൗണ്ട് ഷേപ്പിൽ. ഇത് കഴിഞ്ഞ് ഇനിയൊരു ചെറിയൊരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. പാനും എണ്ണയും ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പാനിൽ നമ്മളിപ്പോൾ എണ്ണയൊഴിച്ചു, ചൂടാവുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായുണ്ട്. ഇനി നമുക്ക് ഓരോ കബാബ്, അതായത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന, അതായത് നമ്മൾ ഫോം ചെയ്ത് വെച്ചിരിക്കുന്ന, ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ മിക്സ്ചർ നമ്മൾ, അതായത് നമ്മൾ ഈ എണ്ണയിലേക്ക് ഓരോന്നായിട്ട് വെക്കുക. അത് കഴിഞ്ഞ് കുറേ ഒരു 2-3 മിനിറ്റോളം അതേ എണ്ണയിൽ ഒരു സൈഡ് വെന്തതിന് ശേഷം അത് മറിച്ചിടാം. നമുക്ക് മറ്റേ സൈഡും കൂടി മറിച്ചിട്ട് കുക്ക് ചെയ്യാം. ചിക്കനൊന്നും കുക്ക് ചെയ്യാനായിട്ട് ഒരുപാട് സമയമെടുക്കുകയില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ ചിക്കൻ കുക്കാവുന്നതായിരിക്കും. കാരണം അത് ഒന്ന് മിൻസ് ചിക്കനാണ്, അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് കുക്കാവും. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് ബ്രൗൺ ആവും. അത് കഴിഞ്ഞതിന് ശേഷം മറ്റേ സൈഡ് മറിച്ചിടാം. അത് കഴിഞ്ഞിട്ട് മറ്റേ സൈഡിലും നന്നായിട്ട് ബ്രൗൺ ആയി കഴിയുമ്പോൾ വീണ്ടും മറിച്ചിട്ട് രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് നമ്മളത് കുക്ക് ചെയ്തെടുക്കാം. രണ്ട് സൈഡും ബ്രൗൺ ആകുന്നവരെ ചെറു ഗ്യാസിൽ ചെറുതായിട്ടുള്ള എണ്ണയൊഴിച്ച് നമ്മൾ അത് കുക്ക് ചെയ്തെടുക്കുക. രണ്ട് സൈഡും നല്ല ബ്രൗൺ കളറാകുന്നവരെ കുക്ക് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളുടെ കബാബ് റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഇത് ഈസിയാണ്, ഉണ്ടാക്കാനായിട്ട് ഈസിയാണ്. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾ ഇതുപോലെ ഒരു ടേസ്റ്റി വിഭവം നിങ്ങൾ മുമ്പ് കഴിച്ചിട്ടുണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്ക്. Thank you.